Hi friends, welcome to Crisil. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ആദ്യ മത്സരം പെർത്തിലെ ഓപ്റ്റസ് സ്റ്റേഡിയത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഈ മത്സരത്തിനെ പറ്റിയുള്ള വ്യക്തമായിട്ടുള്ള ഒരു വിശകലനം ഞാൻ നൽകി കഴിഞ്ഞു. പക്ഷേ ഇന്നുണ്ടായ ഒരു വിവാദപരമായ ഒരു സംഭവത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നത്. ആ ഒരു മത്സരത്തിൽ നമ്മൾ കണ്ടതാണ് കെ എൽ രാഹുലിൻ്റെ ഔട്ടുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു വിവാദം എന്ന് പറയുന്നത്. അത് ബാറ്റിലാണോ കൊണ്ടത് അതോ ബാറ്റ് പാഡിലാണോ കൊണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെയുള്ള ശക്തമായ വാദങ്ങളും പ്രതിവാദങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈവൻ കമൻട്രി ബോക്സിൽ പോലും അല്ലെങ്കിൽ ഈ പഴയ താരങ്ങൾക്കിടയിൽ പോലും ഇത് വലിയ ചർച്ചാ വിഷയമായിരുന്നു. പല പ്രധാനപ്പെട്ട ഈ സ്പോർട്സ് ചാനലുകളിലും അല്ലെങ്കിൽ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടുള്ള ചാനലുകളിലും അതിനെപ്പറ്റിയുള്ള ചർച്ചകൾ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഇത് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയം എന്ന് പറയുന്നത് ഇപ്പോൾ കുറച്ച് നാൾ മുമ്പ് ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിലുള്ളൊരു മത്സരത്തിൽ നമ്മളിത് കണ്ടതാണ്. ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിലുള്ള ആ ഒരു മത്സരത്തിൽ മുംബൈയിൽ നടന്ന ഒരു മത്സരത്തിലായിരുന്നു അത് സംഭവിച്ചത്. ആ മത്സരത്തിൽ ഇന്ത്യ ഇരുപത്തിയഞ്ച് റൺസിനെങ്ങാണ്ടും തോക്കുകയായിരുന്നു. അപ്പോൾ അതിൽ നല്ല രീതിയിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഋഷഭ് പന്ത് ഔട്ടായപ്പോഴും ഇതുപോലെ തന്നെ ഒരു സംഭവം ഉണ്ടായി. അന്ന് ഋഷഭ് പന്ത് ഔട്ടായപ്പോൾ അദ്ദേഹം ഈ ഓൺ ഫീൽഡ് അമ്പയർമാരോട് എൻ്റെ ബാറ്റ് പാഡിൽ കൊണ്ടതാണ് എന്ന് പറഞ്ഞ് തർക്കിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. അതുപോലെ തന്നെ അതിനുശേഷം ഇതുപോലെ ടി വി അമ്പയർ അത് ഔട്ട് വിധിക്കുകയും ചെയ്തിരുന്നു. അന്ന് ഓൺ ഫീൽഡ് അമ്പയർ ആയിരുന്ന റിച്ചാർഡ് ഇല്ലിംഗ്വർത്താണ് ഇന്നിപ്പോൾ ഈ മത്സരത്തിൽ കെ എൽ രാഹുലിന്റെ ഔട്ട് വിധിക്കുമ്പോൾ തേർഡ് അമ്പയർ ആയിട്ട്, അതായത് ടി വി അമ്പയർ ആയിട്ട് ഉണ്ടായതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏതായാലും ഈ രണ്ട് അവസരത്തിലും രണ്ടുപേരും പറഞ്ഞത് ഇന്നും കെ എൽ രാഹുൽ ഒട്ടും തൃപ്തനല്ലാതെയാണ് ഗ്രൗണ്ട് വിട്ടതെന്ന് അദ്ദേഹത്തിന്റെ ഒരു ബോഡി ലാംഗ്വേജിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ രണ്ടുപേരും പറഞ്ഞത് അവരുടെ ബാറ്റ് പാഡിൽ കൊണ്ടു എന്നുള്ളതാണ്. അതേ സമയത്ത് തന്നെ ഈ ബോൾ ബാറ്റിന്റെ അടുത്തുകൂടെ പാസ് ചെയ്ത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നുമുണ്ട്. അപ്പൊ ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിരുന്നു, എന്നെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടുള്ള ഒരു എവിഡൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അതൊരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിന്റെ കാരണവും ഞാൻ പറഞ്ഞിരുന്നു. കാരണം പലപ്പോഴും ഇങ്ങനെയുള്ള ഒരു കൺക്ലൂസീവ് ആയിട്ടുള്ള എവിഡൻസ് ഈ അമ്പയർമാർക്ക്, തേർഡ് അമ്പയർമാർക്ക്, that is T V അമ്പയർമാർക്ക് കിട്ടാത്ത സാഹചര്യത്തിൽ ഓൺ ഫീൽഡ് അമ്പയർമാർ എന്ത് ഡിസിഷനാണോ എടുക്കുന്നത് അതിൻ്റെ കൂടെ പോകാനായിരിക്കും അവർ തീരുമാനിക്കുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഈ രണ്ട് അവസരത്തിലും കഴിഞ്ഞ ന്യൂസിലൻഡ് ആ ഒരു പരമ്പരയിൽ ഋഷഭ് പന്തിൻ്റെ ഔട്ടായിക്കോട്ടെ, ഇന്ന് കെ എൽ രാഹുലിൻ്റെ ഔട്ടായിക്കോട്ടെ, രണ്ടിലും ഈ അമ്പയർ ഡിസിഷൻ മാറ്റി പറയുകയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത് വലിയ ചർച്ചാ വിഷയമാകുന്നതും. ഏതായാലും നമുക്ക് ഇതിൻ്റെ ഒരു ടെക്നോളജി എന്ന് പറയുന്നത് പണ്ടൊക്കെ നമുക്കറിയാം, പലപ്പോഴും ഔട്ടല്ലാത്തത് ഔട്ട് കൊടുക്കുന്നു, ഔട്ടായത് കൊടുക്കാതിരിക്കുന്നു, ഇങ്ങനെയുള്ള വലിയ വിമർശനങ്ങൾ അമ്പയറിങ്ങിന്റെ പേരിൽ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. പക്ഷേ ടെക്നോളജി വന്നതിന് ശേഷം ഒരുപാട് വ്യത്യാസങ്ങൾ അതിൽ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ സ്നിക്കോമീറ്റർ വന്നപ്പോൾ ഈ സ്നിക്ക് എടുക്കുമ്പോൾ ആ ഒരു കറക്റ്റായിട്ടുള്ള ഒരു ഒരു സ്പാർക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതല്ലെങ്കിൽ ഇപ്പോൾ ഡി ആർ എസ് വന്ന സമയത്ത് ഡി ആർ എസിൽ കൃത്യമായിട്ട് ഒരു കമ്പ്യൂട്ടറിന്റെ സഹായത്തോടു കൂടി എങ്ങനെയാണ് ഇതിൻ്റെ ഒരു കാര്യങ്ങൾ, എങ്ങനെയാണ് ബോൾ അത് വിക്കറ്റ് ഹിറ്റിംഗ് ആണോ അല്ലയോ എന്നുള്ള രീതിയിലുള്ള കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ സ്നിക്കോമീറ്റർ എന്നൊക്കെ പറയുന്ന ഒരു ഒരു ഗ്രാൻഡ് ഇൻവെൻഷനാണ് ശരിക്കും പറഞ്ഞാൽ ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു ടെക്നോളജി ആയിരുന്നു ഈ ഹോട്ട്സ്പോട്ട് ടെക്നോളജി എന്ന് പറയുന്നത്. ഹോട്ട്സ്പോട്ട് ടെക്നോളജി എന്ന് പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രഞ്ച് സയന്റിസ്റ്റ് ആയിട്ടുള്ള ഒരാൾ, അദ്ദേഹം ഈ മിലിറ്ററി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഡെവലപ്പ് ചെയ്തെടുത്തൊരു ടെക്നോളജിയാണ്.
അത് പിന്നീട് പല ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് അത് ക്രിക്കറ്റിലും വന്നത്. ക്രിക്കറ്റിൽ വന്നതിന് ശേഷം ഈ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴിലെ ആഷസ് പരമ്പരയിൽ, അതായത് ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും തമ്മിലുള്ള ആഷസ് പരമ്പരയിലാണ് ആദ്യമായിട്ട് ഈ ഹോട്ട്സ്പോട്ട് ഉപയോഗിച്ചു തുടങ്ങിയത്. അപ്പോൾ ഹോട്ട്സ്പോട്ടിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ബോൾ ബാറ്റിലാണോ കൊണ്ടത്, പാഡിലാണോ കൊണ്ടത്, അത് ബാറ്റും പാഡും തമ്മിൽ തട്ടിയതാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻഫ്രാറെഡ് ക്യാമറകളുടെ സഹായത്തോടു കൂടിയാണ് ഈ പിക്ചറുകൾ അല്ലെങ്കിൽ ഈ വീഡിയോസ് ക്യാപ്ചർ ചെയ്യുന്നത്. അതായത് ഈ സൈഡ് സ്ക്രീനിന്റെ മുകളിൽ നിന്നാണ് നോർമലി ഈ ബ്രോഡ്കാസ്റ്റേഴ്സ് അവരുടെ ക്യാമറ വെക്കുന്നത്. അതാണ് നമ്മൾ ഈ മുമ്പിൽ നിന്ന് കാണുന്ന വ്യൂ, ബോളറുടെ ബാക്കിൽ നിന്ന് കാണുന്ന വ്യൂ എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ ആ ഒരു ഏരിയയിൽ തന്നെയാണ് ഈ ഇൻഫ്രാറെഡ് ക്യാമറകൾ വെക്കുന്നത്. അപ്പോൾ ഈ ഇൻഫ്രാറെഡ് ക്യാമറകൾ വെക്കുമ്പോൾ അതിൽ നിന്ന് ഈ ബോൾ പാസ് ചെയ്യുന്ന സമയത്ത്, ബോൾ വളരെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്ന സമയത്ത് ഈ മൂവിങ് ഒബ്ജക്റ്റുകൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോൾ, അതായത് ഇപ്പോൾ ബോൾ പാഡിലോ അല്ലെങ്കിൽ ബാറ്റിലോ ഒക്കെ കൊള്ളുന്ന സമയത്ത് ഒരു നെഗറ്റീവ് ഇമേജിലൂടെയാണ് ഇത് ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നെഗറ്റീവ് ഇമേജ് എന്ന് പറഞ്ഞപ്പോൾ ബാറ്റിലാണ് കൊള്ളുന്നത്, ആ ബാറ്റിൽ ഒരു വൈറ്റ് സ്പോട്ട് പോലെ നമുക്ക് കാണാൻ സാധിക്കും. അതിനാണ് ഈ ഹോട്ട്സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ കെ എൽ രാഹുലിന്റെ ഔട്ടാണ് നമ്മളൊരു സംശയാസ്പദമായ രീതിയിൽ നമുക്ക് തോന്നിയതെങ്കിൽ, ഹോട്ട്സ്പോട്ട് ഉണ്ടായിരുന്നുവെങ്കിൽ ആ ബോൾ ബാറ്റിൽ തട്ടിയിരുന്നുവെങ്കിൽ ആ ബാറ്റിന്റെ എഡ്ജിൽ ഒരു വൈറ്റ് സ്പോട്ട് പോലെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതല്ലെങ്കിൽ ഈ ബാറ്റ് പാഡിലാണ് തട്ടിയതെങ്കിൽ ആ പാഡും ബാറ്റും തട്ടുന്ന സമയത്ത് ആ ബാറ്റിന്റെ അവിടെ ഒരു വൈറ്റ് സ്പോട്ട് പോലെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ കൃത്യമായിട്ട് നമുക്ക് വേണമെങ്കിൽ അത് ബാറ്റിലാണോ അല്ലെങ്കിൽ പാഡിലാണോ എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഇൻസിഡന്റ് ഉണ്ടായ സമയത്താണ് ഈ ഹോട്ട്സ്പോട്ട് തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള ഒരു വാദങ്ങൾ നിലനിൽക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഹോട്ട്സ്പോട്ട് എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളതാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി ഈ ഹോട്ട്സ്പോട്ട് എന്തുകൊണ്ട് ഇപ്പോൾ ക്രിക്കറ്റിൽ ഉപയോഗിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല രാജ്യങ്ങളും അത് നല്ല രീതിയിൽ ഉപയോഗിച്ചിരുന്നു. ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്ക, ഈ രാജ്യങ്ങളെല്ലാം തന്നെ ഈ ഹോട്ട്സ്പോട്ട് ടെക്നോളജി ഉപയോഗിച്ചിരുന്നു. പക്ഷേ അത് ഉപയോഗിക്കാത്തതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അതിൻ്റെ വലിയ ചിലവാണ്. അതിൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നത് വലിയ കോസ്റ്റാണെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ പല തരത്തിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ചിലർ പറയുന്നത് ഒരു എന്താ പറയുക, ഒരു മാച്ച്, ഒരു ടെസ്റ്റ് മാച്ച് കംപ്ലീറ്റ് ആയിട്ട് അഞ്ച് ദിവസം കവർ ചെയ്യണമെങ്കിൽ ഹോട്ട്സ്പോട്ടിന് വേണ്ടി മാത്രം ഏകദേശം രണ്ടര ലക്ഷം ഓസ്ട്രേലിയൻ ഡോളേഴ്സ് വേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ രണ്ടര ലക്ഷം ഓസ്ട്രേലിയൻ ഡോളർ, അല്ലെങ്കിൽ ചിലർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസത്തേക്ക് പതിനായിരം യു എസ് ഡോളേഴ്സ് വേണ്ടി വരുന്നതാണ്. പതിനായിരം യു എസ് ഡോളേഴ്സ് എന്ന് പറഞ്ഞാൽ എത്ര വരും? ഏകദേശം എനിക്ക് തോന്നുന്നു എട്ട് ലക്ഷം രൂപ അല്ലെങ്കിൽ എട്ടര ലക്ഷം രൂപയാണ് വരുന്നത്. അപ്പോൾ പലരുടെയും ഒരു ചോദ്യം എന്ന് പറയുന്നത് ഒരു ദിവസത്തേക്ക് എട്ടര ലക്ഷം രൂപ പറഞ്ഞാൽ അഞ്ച് ദിവസത്തേക്ക് എത്ര വരും? നാൽപ്പത്തി സംതിങ്, ഫോർട്ടി പ്ലസ് അത്രയാണ് വരുന്നത്. അപ്പോൾ ഈ ഇത്രയും ഒരു നാൽപ്പത് ലക്ഷം രൂപ ഒരു ടെസ്റ്റിന് വേണ്ടി മാറ്റി വെക്കാനായിട്ട് ബി സി സി ഐയെ പോലെ ഇത്രയും ഒരു റിച്ച് ആയിട്ടുള്ള ഒരു കായിക സംഘടനയുടെ കയ്യിലില്ല എന്നുള്ളതാണോ എന്നുള്ളതാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും ഈ ടെക്നോളജികളൊന്നും യൂസ് ചെയ്യുന്നത് ബി സി സിയോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ക്രിക്കറ്റ് ബോർഡോ അല്ലെങ്കിൽ ക്രിക്കറ്റ് ഓസ്ട്രേലിയ അവരൊന്നുമല്ല. ഇത് യൂസ് ചെയ്യുന്നത് ഈ ബ്രോഡ്കാസ്റ്റേഴ്സ് ആണ്. കാരണം ഇപ്പോൾ ബി സി സി ഐ ഏതെങ്കിലും ഒരു രാജ്യവുമായിട്ട് ഒരു ബയലാറ്ററൽ സീരീസ് കളിക്കുമ്പോൾ, ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ന്യൂസിലൻഡ് ഇന്ത്യയിൽ ടൂർ ചെയ്തു. ആ ടൂർ ചെയ്ത സമയത്ത് ന്യൂസിലൻഡും ഇന്ത്യയും തമ്മിലുള്ള ടെസ്റ്റ് പരമ്പര മുഴുവനായിട്ട് കവർ ചെയ്തത് സ്റ്റാർ സ്പോർട്സ് ആണ്. അപ്പോൾ സ്റ്റാർ സ്പോർട്സ് കവർ ചെയ്യുന്ന സമയത്ത് അവർക്കാണ് ഈ ബയലാറ്ററൽ സീരീസ്, ഇന്ത്യയിൽ നടക്കുന്ന ബയലാറ്ററൽ സീരീസിന്റെ ഒരു broadcasting rights B C C I കൊടുത്തിരിക്കുന്നത്. അതിന് ബി സി സി ഐ പൈസ മേടിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഡി ആർ എസ് പോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഈ ഹോട്ട്സ്പോട്ട് പോലെയുള്ള കാര്യങ്ങൾ അതെല്ലാം പ്രൊവൈഡ് ചെയ്യേണ്ടത് ഈ ബ്രോഡ്കാസ്റ്റേഴ്സ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഓസ്ട്രേലിയയിൽ ഇന്ത്യ ടൂർ ചെയ്യുന്ന സമയത്ത് ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് എനിക്ക് തോന്നുന്നു അവിടെ ഏത് ഏതാണ് ചാനൽ നയനോ ചാനൽ ഏതോ ഒരു ഇതാണ് അവർ ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അവരെ നേരത്തെ ഇത് യൂസ് ചെയ്തിരുന്നു, പക്ഷേ ഇത്രയും വലിയൊരു കോസ്റ്റ് കാരണം ബ്രോഡ്കാസ്റ്റേഴ്സ് ഇപ്പോൾ അത് യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഇനി ഋഷഭ് പന്തിന്റെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മുംബൈ ടെസ്റ്റിലാണ് ഈ സംഭവം ഉണ്ടായതെന്ന് ഞാൻ പറഞ്ഞു. അന്ന് കമന്ററി അല്ലെങ്കിൽ ആ മാച്ച് കഴിഞ്ഞതിന് ശേഷം ഈ ഇതുമായി ബന്ധപ്പെട്ടൊരു സംസാരത്തിനിടയിൽ ഇന്ത്യയുടെ മുൻ ക്യാപ്റ്റനും ഇപ്പോൾ കമന്റേറ്ററുമായിട്ടുള്ള അനിൽ കുംബ്ലെ പറയുന്നത് കേട്ടിരുന്നു, ഇതൊരു മിലിറ്ററി ടെക്നോളജിയാണ്, അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ അത് പലപ്പോഴും അങ്ങനെ അല്ല എന്നുള്ള രീതിയിലാണ് പലരും പറയുന്നത്. മിലിറ്ററി ടെക്നോളജി ആയതുകൊണ്ടല്ല, ഒന്ന് ഇതിൻ്റെ കോസ്റ്റ് വലിയ കൂടുതലായതുകൊണ്ടാണെന്ന് പറയുന്നു. പക്ഷേ ഈ ഹോട്ട്സ്പോട്ടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില ആളുകൾ, അതായത് അതിൻ്റെ ടെക്നോളജിയുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ആളുകളുടെ ഒരു ഭാഷ്യത്തിൽ അല്ലെങ്കിൽ അവർ പറയുന്നതിനനുസരിച്ചിട്ട് ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു ഫുൾ പ്രൂഫ് ആയിട്ടുള്ള ഒരു ടെക്നോളജി അല്ല എന്നും പറയപ്പെടുന്നുണ്ട്. അതായത് പലപ്പോഴും ഇതിന് ഒരുപാട് ഡിസഡ്വാൻറ്റേജസ് ഉണ്ട്, ഇതിന് തെറ്റ് പറ്റാറുണ്ട് എന്നുള്ള രീതിയിലും കമന്റുകൾ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ബി സി സി ഐനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ രണ്ട് പ്രാവശ്യമായി ഇന്ത്യക്ക് ഇതിൻ്റെ ഒരു നെഗറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഡി ആർ എസ് അല്ലെങ്കിൽ ഈ സ്നിക്കോമീറ്റർ ഉപയോഗിക്കുമ്പോൾ രണ്ട് പ്രാവശ്യം അത് ഔട്ടല്ല എന്നുള്ള രീതിയിലാണ് ബാറ്റർമാർ പറയുന്നത്. ഒന്ന് ഋഷഭ് പന്ത് അതിനെതിരെ വലിയ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടാണ് അന്ന് ഗ്രൗണ്ട് വിട്ടത്. ഇന്ന് നമ്മൾ കണ്ടു കെ എൽ രാഹുൽ അതുപോലെ തന്നെയാണ് ഒരു പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടാണ് അദ്ദേഹവും പോയത്. അപ്പോൾ ഡെഫിനറ്റായിട്ടും ബി സി സി ഇതിനെപ്പറ്റി തിങ്ക് ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള ഒരു സംഭവങ്ങൾ നടക്കുമ്പോഴാണല്ലോ അതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻസ് ഉണ്ടോ എന്നുള്ളതിനെപ്പറ്റി കൂടുതൽ അന്വേഷിക്കുന്നതും അല്ലെങ്കിൽ അത് തിരിച്ചു കൊണ്ടുവരാനായിട്ടുള്ള ഒരു ശ്രമങ്ങളൊക്കെ നടത്തുന്നതും. അപ്പോൾ അങ്ങനെ ഒരു ടെക്നോളജി അത് ഫുൾ പ്രൂഫ് ആണെങ്കിൽ അത് ഉപയോഗിക്കുന്നത് തെറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിമിൽ എപ്പോഴും ഒരു ഒരു കറക്റ്റായിട്ടുള്ള ഒരു സ്പോട്ടിംഗ് ആയിട്ട് തന്നെ നടക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ഔട്ടാണെങ്കിൽ ഔട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഔട്ട് കൊടുക്കരുത് എന്നുള്ളൊരു അങ്ങനെയുള്ളൊരു ഇതുള്ളത് കൊണ്ട് തന്നെ പലരും ഇതിനെ ഇപ്പോൾ രണ്ട് ഇതിലും പറയുന്നുണ്ട്. ഇപ്പോൾ റോബിൻ ഉത്തപ്പയൊക്കെ ഈ ഔട്ട് കൊടുത്ത ഉടനെ തന്നെ അദ്ദേഹം കമന്റ് ചെയ്തിരുന്നു, അത് ഔട്ടല്ല, പക്ഷേ എന്തിനാണ് അത് അമ്പയർ കൊടുത്തതെന്നുള്ള രീതിയിലൊരു കമന്റ്സ് ഒക്കെ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത് കണ്ടിരുന്നു. അപ്പോൾ നമ്മൾ മാത്രമല്ല, വലിയ വലിയ താരങ്ങളും ഇതിനെപ്പറ്റിയുള്ള കമന്റ്സുകളെല്ലാം പുറപ്പെടുവിക്കുന്നുണ്ട്. ഏതായാലും ഈ ഹോട്ട്സ്പോട്ടിനെ പറ്റിയുള്ള കൃത്യമായിട്ടുള്ളൊരു വിവരണം നൽകുക എന്നുള്ളതാണ് ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ഒരു വിവാദങ്ങൾ ക്രിക്കറ്റിൽ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.